യേശുവേ നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾക്കൊരായിരം നന്ദി. നീ ശക്തിയാലല്ല, നീ ബലത്താലല്ല, നീയല്ലയോ എന്നെ നയിക്കുന്നവൻ. കൃപയേ കൃപയാ ദൈവകൃപയാ, നമ്മതൻ കുഞ്ഞിനെ ചിറകടിയിൽ വഹിച്ചതുപോ എണ്ണിയാ എണ്ണിയാ തീരാത്ത നന്മകൾ, ചൊല്ലിയാ ചൊല്ലിയാ ചൊല്ലാത്ത നന്മകൾ. നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾക്ക് ഒരായിരം നന്ദി.
സൂപ്പറായിട്ട് ചേച്ചി പാട്ട് പാടി കേട്ടോ. ചേച്ചി വറ്റപ്പാര നാനൂറ് രൂപയ്ക്കാണ് വിൽക്കുന്നത്.
രണ്ടെണ്ണം എടു,
രണ്ടെണ്ണം എടുക്കാൻ പറയുന്നുണ്ട്.
എഴുന്നൂറ് രൂപ എടുക്കും.
എഴുന്നൂറ് രൂപ. എത്ര ശീലാവ്? എത്ര? കൈ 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 കൈ. എത്ര? രണ്ടെണ്ണം ഇരുന്നൂറ്റമ്പതാ? ശീലാവ് രണ്ടെണ്ണം ഇരുന്നൂറ്റമ്പത്. ചെറുതാണെങ്കിലോ? ഇതെത്ര? ഇരുന്നൂറാ?
നിന്നാണമ്മ നൂറ് രൂപ തമ്പിയെ, നിന്നാണ് നിന്നാണ് നൂറ്
ചേച്ചി അഞ്ചായില എത്ര രൂപ?
ഒന്നുകൂടെ വെച്ചാൽ
അഞ്ചായില നൂറ് രൂപ.
ആറുണ്ട്.
ആറായില നൂറ് രൂപ. ചൂര ചൂര
ചൂര നാലഞ്ഞൂറിനോട്ട് ഇപ്പൊ നാനൂറ്.
നാലഞ്ഞൂറ്.
മുന്നൂറ് രൂപ തൈലില്ലേ? അയ്യടാ, നാനൂറിലൊരു രൂപ കുറയാതെ. നാനൂറ് രൂപ ഒരു രൂപ കുറയാതെ.
വാള എത്ര? വാള
നാളെ രണ്ട് മുന്നൂറ്റമ്പത്.
രണ്ടെണ്ണം മുന്നൂറ്റമ്പതാ?
ഒരു കവറിയാ. ഇതൊക്കെ കറച്ച് വേണം.
വേണ്ട വേണ്ട, രണ്ടെണ്ണം മുന്നൂറ് രൂപ.
കറച്ച് വേണം വേണേട്ടാണ്.
അല്ലേ? അതിലെത്ര സാറാ?
നൂറ് രൂപ ആറായിരം ഉണ്ട് വേണം.
നൂറ് രൂപയ്ക്ക് ആറ് അയിലയാ സാറാ? ചേച്ചിയുടെ അവിടെ ആറയില നൂറ് രൂപ. ഇതെത്ര വറ്റപ്പാര? എത്ര? നാന്നൂറാ? നാന്നൂറ് രൂപയുടെ വറ്റപ്പാര. രണ്ടെണ്ണേ ഉള്ള? രണ്ടെണ്ണേ ഉള്ളൂ.
തട്ടോടി
നാന്നൂറ് രൂപയുടെ വറ്റപ്പാര.
പാടിയ പോടെ.
ചേച്ചിയോട് ഒരു പാട്ട് പാടാൻ പറഞ്ഞപ്പോ ചേച്ചി നാണക്കേട്. നന്നായിട്ട് പാട്ട് പാടും കേട്ടോ. പാട്, ഒരു പാട്ട് പാട്.
നന്നായിട്ട് അത് ഇന്നലെ ഞാൻ എന്റെ വീട്ടിൽ പാട്ട് പാടിയപ്പോ എന്റെ പേരക്കുട്ടി ചോദിക്കുന്ന, അമ്മ പള്ളിയിൽ പാട്ടോ പാടി.
ആ പാടി പാടി.
ആ.
നൂറ്റമ്പതാണ്. ഇന്നലെ നമ്മൾ നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിൽ വിഴിഞ്ഞത്തുനിന്ന് പൂവാറ് പോകുന്ന റൂട്ടുള്ള നമ്മുടെ പള്ളം ഫിഷ് മാർക്കറ്റിലെ കുറച്ച് അമ്മച്ചിമാർ മീനൊക്കെ വിൽക്കുന്നതിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ചേട്ടാ മീനിൻ്റെയൊക്കെ വില ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു ടൈം വരുന്നതെന്ന് പറഞ്ഞാൽ രാവിലെ ആറ് മണി മുതൽ മാക്സിമം നമുക്കൊരു ഒൻപത് മണി പത്ത് മണിയാണ്. അതായത് വള്ളത്തിലെ മീൻ, അതുപോലെ കരമടി മീൻ, വണ്ടികളിലെ മീനൊക്കെ നമുക്കിവിടെ വാങ്ങാൻ പറ്റും. അത് കഴിഞ്ഞാൽ നമുക്കിവിടെ അമ്മച്ചിമാർ കറിക്കാർക്ക് വേണ്ടിയിട്ടുള്ള മീനൊക്കെ വിൽക്കുന്നുണ്ട്. അതുപോലെ ഇപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കരുവാട് ഉണക്ക മീനൊക്കെ വാങ്ങാൻ പറ്റും കേട്ടോ.